കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? വയനാട്ടിൽ നിന്ന് ലച്ചുട്ടിയാണ്. എല്ലാവരുടെ സപ്പോർട്ടും എൻ്റെ ചാനലിനുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് സബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി കേട്ടോ, ആരെയും നിർബന്ധിക്കുന്നില്ല. എന്നാലും അപ്പം നമ്മളെല്ലാവരും സഹജീവികളോട് സഹാനുഭൂതിയുള്ളവരാണ് അല്ലേ? നിങ്ങളങ്ങനെയാണോ? ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന ഓരോ മൃഗങ്ങളും അതുപോലെ തന്നെ ആ മൃഗങ്ങൾക്ക് പാവല്ലേ അവർ. അപ്പോൾ അവർക്ക് നമ്മൾ നമ്മൾ കഴിക്കുന്ന ഒരു ആഹാരത്തിനൊരു പങ്ക് കൊടുത്തു വിചാരിച്ചാൽ ഒന്നും സംഭവിക്കില്ല അല്ലേ? ചിലർ ഓമനിച്ച് വളർത്തുന്നവരുണ്ടാവും. ആ സ്ഥാനത്ത് ആ വീട്ടിലേക്ക് മറ്റൊരു സ്ഥലത്തു നിന്നൊരു മൃഗം കയറി വരിക എന്നുണ്ടെങ്കിൽ ആ മൃഗത്തെ ഇവർ തല്ലി ഓടിക്കുന്ന കാണാം. അത് ശരിയാണോ? ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമ്മൾ ഒരിക്കലും ഒരു മൃഗങ്ങളോടും ഏ ദയയില്ലാതെ പെരുമാറരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പാവമാണ്, നമ്മളെപ്പോലെ തന്നെ അവർക്കും ജീവനുണ്ട്, അവർക്കും ജീവിക്കണം, ശരിയല്ലേ? അപ്പോൾ നമ്മൾ ഒരിക്കലും അവരെ അടിച്ചോടിക്കാനോ ഒന്നിനും ശ്രമിക്കരുത്. അവർ ജീവിച്ചോട്ടെ. ഇനിയിപ്പോൾ ഒരു പാമ്പായാൽ പോലും കയറി വരിക എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഉപദ്രവിക്കണ്ട, തല്ലിക്കൊല്ലാനോ ഒന്നിനും മെനക്കെടണ്ട. നമ്മളെന്ത് ചെയ്യണം? അവരെ ജീവിക്കാൻ അനുവദിച്ചുകൊണ്ട് മറ്റൊരു ഇടങ്ങളിലേക്ക് അതിനെ ഒഴിവാക്കി വിടുക. അതുകൊണ്ട് എല്ലാവരും എനിക്ക് പറയാനുള്ളത്, മിണ്ടാൻ വയ്യാത്ത ജന്തുക്കളല്ലേ, പാവല്ലേ അവർ, എവിടെയും ജീവിച്ചോട്ടെ. നമ്മുടെ വീട്ടിൽ നമ്മൾ ഓമനിച്ച് വളർത്തുന്ന പൂച്ചകളുണ്ടാവും ഇല്ലേ? ഏ നായ്ക്കുട്ടികളുണ്ട്. ഏ അപ്പോൾ നമ്മൾ അവരെ ഇങ്ങനെ മടിയിൽ വെച്ച് കൊഞ്ചിച്ചും താലോലിച്ചും എല്ലാം നിൽക്കുന്നുണ്ട്. ഏ അപ്പോൾ ആ സമയത്തായിരിക്കും പുറത്തുനിന്ന് ഒരു പൂച്ചയോ നായോ കയറി വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഒരു വടിയെടുക്കും, അടിക്കും, അല്ലെങ്കിൽ കല്ലെടുത്തെറിയും, പോ പൂച്ചയെ എന്ന് പറയും. അതൊന്നും ശരിയില്ല, പാവാണ്. നമ്മൾ നമ്മളെ അതേമാതിരി ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മുടെ വീട്ടിലും നമ്മളെ അതേമാതിരി മറ്റൊരു വീട്ടിൽ ചെന്ന് ആട്ടി ഇറക്കുമ്പോൾ എത്രമാത്രം നമുക്ക് വിഷമമുണ്ടാവും. അതേപോലെ തന്നെയാണ് ആ മിണ്ടാൻ വയ്യ. അവർക്ക് സംസാരിക്കാൻ കഴിവില്ല എന്നേ ഉള്ളൂ. നമുക്ക് സംസാരിക്കാൻ കഴിവുണ്ട്, നമുക്ക് കുറച്ച് സാമർഥ്യം കൂടുതലുമാണ്. ഉദാഹരണത്തിന് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഓക്കെ, അവിടെ ഒരു പൂച്ചയെ നിങ്ങൾ കണ്ടോ? പാവം, അത് ഒരു ഇച്ചിരി സുരക്ഷിതത്തിന് വേണ്ടിയിട്ടും ആണ് ആ ഷീറ്റിൻ്റെ ആ മുകളിൽ കയറിയിരിക്കുന്നത്. ഞാൻ എന്നും അതിന് ഞാൻ കഴിക്കുന്നതിന് ഒരു ആഹാരം കൊടുക്കാറുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം നമുക്കൊരു പിടി കൊടുത്താലും അതൊരു പുണ്യമാണ്. ഇവിടെ എല്ലാവരും അതിനെ ഓടിക്കുന്ന കാണാം, പാവം തോന്നും. ആ പൂച്ചയ്ക്ക് എന്നോട് സ്നേഹമാണ്. പാവമാണ് ആ പൂച്ച. കണ്ടാൽ കരിമ്പുലിയാണെന്നൊക്കെ തോന്നും. ഫസ്റ്റ് ദിവസം എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഡെയിലി അതിന് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിനെന്തോ ഒരു സ്നേഹമെന്നറിയോ എന്നോട്.
എല്ലാവരും മിണ്ടാൻ വയ്യാത്ത ജന്തുക്കൾക്ക് ഒരു ഇച്ചിരി ഭക്ഷണം കൊടുക്കുക. നാം കഴിക്കുന്നതിൽ കുറച്ച്, നമ്മൾ എത്രയോ ഭക്ഷണം പാഴാക്കി കളയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഓരോ ജോലിയും ചെയ്യുന്നത്, എന്തെല്ലാം ജോബുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ പിന്നെ പക്ഷികൾക്കൊക്കെ ദാഹജലം കൊടുക്കുക, മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. ആ ഒരു സ്നേഹം എന്നെങ്കിലും അവർ നമ്മളോട് കാണിക്കും. ആ സ്ഥാനത്ത് നമ്മളത് മനുഷ്യർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നന്ദി ഉണ്ടാവില്ല. കൊടുക്കണം കൊടുക്കണം. അതേമാതിരി ആ വഴിയോരത്ത് എത്രയോ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട് അല്ലേ? നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കുക. അതേ എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മാത്രം സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വയനാട്ടിൽ നിന്ന് ലച്ചുട്ടിയാണ്. ലച്ചു lachutty ഫാമിലി എന്നാണ് എൻ്റെ പിന്നെ ചാനലിൻ്റെ പേര്. ഞാൻ പുതിയൊരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ lachutty, ബൈ ബൈ.